മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചു. തീ കൊളുത്താൻ ശ്രമിക്കുക എന്ന വഴിക്ക് ദേഹത്ത് തീ പടർന്ന് പിടിച്ചു. അവിടെ കിടന്നു തന്നെ വെന്ത് മരിച്ചു. പെൺകുട്ടിയുടെ പേര് മായ എന്ന. എല്ലാ ദിവസവും രാത്രി 12 മണി 1 മണിയാകുമ്പോൾ കഥയിലൊന്ന് മുട്ടും. ഇവൻ തുറക്കും, ഈ പെണ്ണ് വരും, സംസാരിക്കും. ഇവർ രണ്ടുപേരും കുറേ നേരം അവിടെ സംസാരിക്കും. ഇവർ രണ്ടുപേരും നടന്നു പോകും. ഈ കുളങ്ങളുണ്ട് അവിടെ, കുളത്തിൻ്റെ അവിടെയൊക്കെ പോയിരുന്ന് സംസാരിച്ച് തിരിച്ചു വരും. പക്ഷേ അല്ലെങ്കിൽ സംഭവിക്കാം.
ഇയാൾക്ക് ആ ഒരു സോളാണെന്നുള്ള വിശ്വാസമില്ല. അപ്പോൾ
ഇല്ല, അത് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇരിക്കുക, മരണത്തിലോട്ട് എങ്ങനെയാണ് ഒരു ആത്മാവ്, ഒരു സോള്, നെഗറ്റീവ് സോള് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് നമ്മളൊരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ഇടുക്കിയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോവുക, സോൾ കണക്ഷൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് ആ ഇടുക്കിയിൽ ഒരു സ്ഥലത്ത്, അതായത് അവിടെ ഒരു വാടക വീടുണ്ട്, പഴയ വീടാണ്. ഈ വീട്ടിൽ അവരുടെ ഒരു, അവർ മരിച്ചു കഴിഞ്ഞാൽ, ആ സമുദായത്തിൽപ്പെട്ട ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അടക്കം ചെയ്യുന്നത് അവരുടെ പറമ്പിൽ തന്നെയാണ്. ആ ജാതിപ്പേര് ഞാൻ വിട്ടുപോയി എന്താണെന്ന്. ഓക്കെ, സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ ജോലിക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒറീസക്കാരും ബംഗാളികളൊക്കെ ജോലിക്ക് വരുമ്പോൾ ഇവർക്ക് എടുത്തു കൊടുക്കുന്ന വീടെന്ന് പറയുന്നത് കോഴിക്കോടോ പട്ടിക്കോടോ അല്ലെങ്കിൽ ആ നാട്ടിലെ ഏറ്റവും മോശപ്പെട്ട വീടുകളായിരിക്കും മുതലാളിമാർ ഇവർക്ക് എടുത്തു കൊടുക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അങ്ങനെ എത്രത്തോളം വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത കൂട്ടരാ. അങ്ങനെ ഇവർക്കൊരു വീടെടുത്ത് കൊടുക്കുന്നു. ഒരു 3-4-5 ഭായിമാർ, 5-6 ഭായിമാർ അവിടെ താമസിക്കുന്നു. താമസിച്ച് കഴിഞ്ഞ് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിലൊരു ബായിക്ക് ഇവർ പണി സൈറ്റിൽ ഒരു കുന്ന് പോലെയുണ്ട്. ഈ കുന്നിൻ്റെ മുകളിലോട്ട് നട്ടപ്പുറ ഉച്ച സമയത്ത് മുകളിലോട്ട് നടന്ന് കയറിക്കൊണ്ടേയിരിക്കുക മുകളിലോട്ട്. അപ്പോൾ താഴേന്ന് ഇവർ വിളിക്കുന്നുണ്ട്, കാരണം അത് ഇടിഞ്ഞ് വീഴും, മണ്ണാണ്, അത് ഇടിഞ്ഞ് താഴത്തോട്ട് വീണ നല്ല അടിയിലോട്ട് വീണ നേരെ മരണം സംഭവിക്കും. ഇവരെല്ലാവരും കൂടി നേരെ പുറകെ കൂടെ പോയി ഇവനെ ഓടിച്ചിട്ട് പിടിച്ച് ഇവനെ പിടിച്ച് വലിച്ച് തിരിച്ച് കൊണ്ടുവന്നവിടെ വെച്ചത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഇവനോട് ചോദിച്ചു, നീ എന്തിനാ കയറി പോണെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ മറ്റേ സ്ത്രീ പെൺകുട്ടി അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ അവളെ കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് കാര്യം ചോദിക്കുന്നത്, ഏത് പെൺകുട്ടി? അതിൻ്റെ മുകളിൽ ഈ മണ്ണെടുക്കുന്നൊരു പ്രദേശം, അതിൻ്റെ മുകളിൽ ആരുമില്ല, അവിടെയാണ് ഇവർ ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഏത് പെൺകുട്ടി? പെൺകുട്ടിയുടെ പേര് മായ എന്നാണ്. ഇവനറിയാം, പേര് ഇവനറിയാം, മായയാണ് എന്നെ വിളിച്ചത്, ഞാൻ മായയുടെ അടുത്തോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവർ താമസിക്കുന്ന വീട്ടിൽ ഒരു അച്ഛനും അമ്മയും ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഈ മായ എന്ന് പറയുന്ന പെൺകുട്ടി കൊച്ചിയിൽ വന്ന് ഒരു പ്രേമം വന്നു, പ്രഗ്നൻ്റായി തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നതിന് ശേഷമാണ് മനസ്സിലാവുന്നത് പ്രഗ്നൻ്റായി. പക്ഷേ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അച്ഛനമ്മയും തയ്യാറായില്ല.
ആ പ്രണയിക്കുന്ന ആളെ
പ്രത്യേകിച്ചൊരു വേറൊരു മതത്തിൽപ്പെട്ട ഒരു പയ്യനും കൂടിയാണത്. എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേഹത്ത് മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് പേടിപ്പിക്കാൻ ശ്രമിച്ചതാണ്.
ആ
പക്ഷേ ആ പെൺകുട്ടി സ്വയം ദേഹത്ത് മണ്ണെണ്ണ എടുത്തൊഴിച്ചു.
സ്വയം.
ശേഷം പേടിപ്പിക്കാൻ ശ്രമിച്ചതാണ്, ഞാൻ മരിച്ചു കളയും. പൊതുവെ അങ്ങനെയാണല്ലോ, ഈ പ്രേമിക്കുന്ന സമയത്ത് പാരൻസിനെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ സമ്മതിക്കുമെന്നുള്ള ചിന്തയൊക്കെ പലർക്കുണ്ട്.
ഉം. അതെ.
പലരും ചിലപ്പോൾ മുറിക്കും, കെട്ടിത്തൂങ്ങും.
ഉം.
അതിൽ കൂട്ടത്തിൽ ഒരാൾ മണ്ണെണ്ണ എടുത്തൊഴിച്ചു. തീ കൊളുത്താൻ ശ്രമിക്കുക എന്ന വഴിക്ക് ദേഹത്ത് തീ പടർന്ന് പിടിച്ചു. അവിടെ കിടന്ന് തന്നെ വെന്ത് മരിച്ചു. പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു.
ഉം.
സംസ്കരിച്ചത് ആ പറമ്പിൽ തന്നെ. കുറേ വർഷം ഈ വീട് അടഞ്ഞു കിടന്നു. പിന്നീട് അച്ഛനമ്മയൊക്കെ മരിച്ചുപോയി. ഈ വീട് അടഞ്ഞു കിടന്നു. ഈ വീട്ടിലോട്ടാണ് ശരിക്കും ഈ ബംഗാളികൾ കൊണ്ട് താമസിപ്പിച്ചത്. അതിൽ ഒരു ബംഗാളി ആയിട്ട് സോളായിട്ട് കണക്റ്റായി. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്, എന്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് മറ്റു ചിലർക്ക് കാണാൻ പറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം. അതെ, ബാക്കി അത്രയും പേര് താമസിച്ചിട്ട് ഒരാളോട് മാത്രം കണക്റ്റ് ആയത്.
എല്ലാവർക്കും ഇത് കാണാനോ അനുഭവിക്കാനോ പറ്റില്ല.
ഉം.
1000 പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും ഇത്തരത്തിലുള്ള പ്രസൻസും ഫീൽ ചെയ്യുള്ളൂ.
ഉം.
നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാനോ കാണിച്ചു കൊടുക്കാനോ പറ്റില്ല. അപ്പോൾ ഇത്രയും പേര് താമസിക്കുന്ന കൂട്ടത്തിൽ ഒരുത്തന് മാത്രമാണ് ഇത് മനസ്സിലായത്. അപ്പോൾ ചില ഹൈ സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ഇത് തിരിച്ചറിയാൻ പറ്റും, വളരെ ലോ എനർജി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ചിലപ്പോൾ ഇത് തിരിച്ചറിയാൻ പറ്റും. ഇതിനിടയിലൂടെ പോകുന്ന ആളുകൾക്ക് ഇത് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം.
ഉം.
എല്ലാ ദിവസവും രാത്രി 12 മണി 1 മണിയാകുമ്പോൾ കഥയിലൊന്ന് മുട്ടും. ഇവൻ തുറക്കും, ഈ പെണ്ണ് വരും, സംസാരിക്കും. ഇവർ രണ്ടുപേരും കുറേ നേരം അവിടെ സംസാരിക്കും. ഇവർ രണ്ടുപേരും നടന്നു പോകും. ഈ കുളങ്ങളുണ്ട് അവിടെ, കുളത്തിൻ്റെ അവിടെയൊക്കെ പോയി സംസാരിച്ച് തിരിച്ചു വരും. അപ്പോൾ ഇവൻ്റെ വിചാരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അയൽവക്കത്തെ ഏതോ ഒരു സ്ത്രീയാണ്, അല്ല ഒരു സ്ത്രീ അവിടെ വരുന്നു.
ശരിക്കും പെൺകുട്ടിയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഇത് ഇവൻ പറയുന്ന സ്റ്റോറിയാണ്, ഇവൻ പറയുന്ന കാര്യമാണോ.
ആ.
ഒരു പെൺകുട്ടി അവിടെ വരുന്നു, വാതിൽ മുട്ടുന്നു, ഇവനെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നു, ഇവൻ പോകുന്നു, സംസാരിച്ചിട്ട് വരുന്നു. ഒരു പക്ഷേ ഇവൻ്റെ ഹാലൂസിനേഷൻ ആവാം, പക്ഷേ അല്ലെങ്കിൽ സംഭവിക്കാം.
ഇയാൾക്ക് ആ ഒരു സോളാണെന്നുള്ള വിശ്വാസം ഇല്ല. അപ്പോൾ
ഇല്ല, അത് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇരിക്കുക, പുതിയൊരു സ്ഥലത്ത് നമ്മൾ പോയി താമസിക്കുക, അവിടെ ഒരാൾ വരാം നമ്മുടെ വീട്ടിലോട്ട്, എന്നിട്ട് നമ്മളെ മുട്ടി വിളിക്കുക, നമ്മൾ തുറക്കുന്നു, ആ എന്തൊക്കെയുണ്ട് വിശേഷം, ഓക്കെ സംസാരിച്ചു, ഓക്കെ സംസാരിച്ചു, അവൻ പോയി. പിറ്റേ ദിവസം ആ ആൾ വരാം നമ്മുടെ വീട്ടിലോട്ട്, പിന്നെയും നമ്മളോട് സംസാരിക്കുക. പിറ്റേ ദിവസം നമ്മൾ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുന്നു. നമ്മൾ ചിന്തിക്കുന്നു, നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചോ ഈ വ്യക്തി ജീവനുള്ള വ്യക്തിയാണോ മരിച്ചുപോയ വ്യക്തിയാണോ സോളാണോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കുമോ?
ഒരിക്കലും.
നമ്മളെപ്പോഴത് ചിന്തിക്കുന്നത്? ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങളോ മോശമായ കാര്യങ്ങളോ വരുമ്പോൾ മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ.
അതെ.
അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നമ്മൾ പരിചയപ്പെട്ട ആളുകളും, നമ്മൾ രാത്രി എത്രയോ ആളുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, രാത്രി നമ്മൾ എത്രയോ ആളുകൾ നമ്മൾ ബൈക്കിൻ്റെ പുറകേറ്റ് സഞ്ചരിപ്പിച്ചിട്ടുണ്ട്, എത്രയോ സ്ഥലങ്ങൾ വെച്ചിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
ഉം. അതെ.
അപ്പം അതെന്താ? അത് മനുഷ്യരാണോ സോളാണോ എന്താണെന്ന് നമുക്കെങ്ങനെ കണ്ടെത്താൻ പറ്റും? ചിലപ്പോൾ അവരുടെ മുഖം പോലും ഇപ്പോൾ ചോദിച്ചാൽ ഓർക്കാൻ പറ്റില്ല. അത് എന്തുകൊണ്ട് ഓർക്കാൻ പറ്റുന്നില്ല?
അതെ.
അത് ആ സിറ്റുവേഷനിൽ വന്നു കട്ടായി പോയി എന്നുള്ളതിന് അതിൻ്റെ അർത്ഥം.
ഉം.
അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആ വ്യക്തി എല്ലാ ദിവസവും പോയി സംസാരിക്കും, തിരിച്ചു വരും. ഇവർ തമ്മിൽ ഭയങ്കര കണക്റ്റായി, ഒന്നും ഉപദ്രവിച്ചിട്ടില്ല.
പിന്നീട് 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 ഇവൻ അവിടെ ജോലി നിർത്തി വീട്ടിലോട്ട് പോവാണെന്നെന്തോ ടോക്ക് വന്നു. ഇവൻ ജോലി നിർത്തി പോവാ. ഈ ജോലി നിർത്തി പോവാ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്ന ഇവന് സൂയിസൈഡ് ഐഡിയേഷൻ വന്നു തുടങ്ങിയത്.
ഉം.
അപ്പോഴാണ് ഇവൻ മരിക്കാനുള്ള തീരുമാനത്തിൽ മോളിൽ കയറി. ഇവൻ മോളിൽ കയറുന്നത് വിളിച്ചിട്ടാണ് കയറുന്നത്. നല്ല പരിചയമുള്ള ഒരാളല്ലേ വിളിക്കുന്നത്.
ഉം.
പരിചയമുള്ള ആളെ വിളിച്ചപ്പോൾ ഇവൻ നേരെ മോളോട്ട് ചെന്നു. പക്ഷേ ആ ടോപ്പിലെത്തിയാൽ ഇവൻ താഴത്തോട്ട് വീഴും. എൻ്റെ മനസ്സിലായോ? അപ്പോഴാണ് ഇവർ പിടിച്ചു നിർത്തുന്നത്. അപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുന്നത് ഇത് ഇത്തരത്തിലുള്ളൊരു സോളിൻ്റെ പ്രസൻസ് മൂലം സംഭവിച്ചൊരു കാര്യമെന്നാണ്. ഇവിടെ എന്ത് സംഭവിച്ചത്? ഒരിക്കലും ഈ സോള് ഇവനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഇവനെന്തെങ്കിലും ഡാമേജ് വരുത്താനോ അല്ലെങ്കിൽ ഇവനെ മരണത്തിലോ തള്ളിവിടാനാണെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്നു.
അതെ.
അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഒന്നെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ, ഈ സ്ത്രീ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുക ഒരു കാര്യം, അല്ലെങ്കിൽ ഈ സോളിൻ്റെ ഇമോഷനും സങ്കടങ്ങളും വിഷമങ്ങളും കണക്ട് ചെയ്യാൻ പറ്റിയ ഒരാളിനെ കിട്ടി.
ഉം.
ഈ സോളിന് കണക്ട് ചെയ്തുകൊണ്ടിരുന്നു, മനസ്സിലായോ?
ഉം.
അപ്പോൾ അതിന് കണക്റ്റ് ആക്കാൻ പറ്റിയ ആൾ അവനായിരുന്നു, ആ പയ്യനായിരുന്നു. ഈ പറയുന്ന ഒരു ബംഗാളിയോ ഒറീസക്കാരനോ എന്തോ പയ്യനാണ്, ഇവനാണ് കണക്റ്റ് ആക്കാൻ കിട്ടിയത്. അപ്പോൾ അങ്ങനെ കണക്റ്റായി. പക്ഷേ അന്നത്തെ ദിവസം മരണം സംഭവിച്ചതിന് ശേഷം ഇവരെ തിരിച്ചു കൊണ്ടുവന്നു. ഇവരെ നേരെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വീട്ടിലോട്ട് പറഞ്ഞു. ആ വീട് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മനസ്സിലായോ?
ഉം.
ആ വീടിൻ്റെ അകത്ത് പലപ്പോഴും ഒരു സംസാരം കേൾക്കും, കാൽപ്പെരുമാറ്റം കേൾക്കും. പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പലപ്പോഴും വരുന്നത് ആദ്യം വരുന്ന ശബ്ദത്തിലൂടെയാണ്. ആവശ്യമില്ലാത്ത ശബ്ദ തരംഗങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങും. ഒരു പക്ഷേ നമ്മുടെ ചെവിട്ടിൽ ആരോ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോകുന്ന ഒച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടുന്ന ഒച്ചയോ ഇതൊക്കെ ആയിരിക്കും.
ഉം.
ഇത് ഒരു സമയത്ത് കണ്ടിന്യൂ കണ്ടിന്യൂ ഈ സാധനം കേട്ടുകൊണ്ടിരിക്കും.
ഉം.
ആ ഒരു രാത്രിയിലെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും ഇത് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്, സെയിം ടൈം, മനസ്സിലായോ?
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക? ഇത് ശരി എന്താണ്, തെറ്റെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ നടക്കുന്നുണ്ട്. പലപ്പോഴും അടഞ്ഞു കിടക്കുന്ന പല വീടുകളും ചില ബ്രോക്കർമാരോട് ചോദിച്ചു നോക്കിക്കോ, ചില വീടുകൾ കച്ചവടമാവില്ല, ചില വീട്ടിൽ നമുക്ക് താമസിക്കാനും പറ്റില്ല.
ഉം. അതെ.
അപ്പോൾ നമ്മൾ വിചാരിക്കും ചാത്തനേറാണ്, അവിടെ ഇന്ന പ്രശ്നങ്ങളാണ്. അല്ല, അവിടെ ആ വീട്ടിലുള്ള സോൾസ്, അതായത് ഒരു പക്ഷേ ആ ഏരിയയിലുള്ള മുഴുവൻ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും ഒത്തുകൂടുന്നൊരു പ്ലേസായിട്ട് ചിലപ്പോൾ അത് മാറും. ആ വീട് മാറും. ആ വീട് വിൽക്കാനോ അവിടെ ഒരു കാര്യം പണിയാനോ പറ്റില്ല. അല്ലെങ്കിൽ ആ വീടിൻ്റെ അടിയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബോഡീസോ എന്തെങ്കിലും കാര്യങ്ങളോ അടക്കം ചെയ്തിട്ടുണ്ടാവും, മനസ്സിലായോ?
അതെ.
അപ്പോൾ ഇതെന്ത് വേണമെങ്കിലും ആവാം. ഇപ്പോഴും ഈ പറയുന്ന വീട് അവിടെ തന്നെയുണ്ട്. ആ വീട് വിൽക്കാനും പറ്റിയിട്ടില്ല, ആ വീട് ഒന്നും ചെയ്യാനും പറ്റിയിട്ടില്ല.